ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ. ഡ്രഡ്ജർ സംവിധാനവും കാലാവസ്ഥ അനുകൂലമായതും പ്രതീക്ഷ നൽകുന്നു. തിരച്ചിൽ പുനരാരംഭിക്കാൻ ജനപ്രതിനിധികളുടെ ഇടപെടൽ സഹായിച്ചെന്നും ജിതിൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇന്നലെ ഉച്ചയോടെ ഡ്രഡ്ജർ കാർവാർ തുറമുഖത്ത് എത്തിച്ചേർന്നതായിട്ടാണ് അറിയാൻ പറ്റിയത്. തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന് നാളെ ഒരു തിരച്ചിൽ പുനരാരംഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. തീർച്ചയായിട്ടും അർജുനും മറ്റ് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഇവിടെ പുനരാരംഭിക്കാൻ പോകുന്നത്. വണ്ടിയുടെ അടുത്തേക്ക് എത്തി അർജുനെയും മറ്റു പേരെയും രണ്ടുപേരെയും എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു ഈ സംഭവം ഇവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടി. നമ്മൾ കർണാടക പോയിട്ട് മുഖ്യമന്ത്രി വരെ കാണുന്ന സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഉറപ്പ് നമുക്ക് ഒരു വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. ആ അതിൽ അതിന് ഒതുക്കിക്കൊണ്ടായിരുന്നു ഈ ഡ്രഡ്ജർ ഇവിടെ എത്തിയതും എല്ലാ കാര്യങ്ങളും. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇത് അർജുനും മറ്റു രണ്ടുപേർക്ക് എന്ത് പറ്റി എന്നതിന്റെ ഒരു ഉത്തരത്തിനുള്ള കാത്തിരിപ്പിന് കാത്തിരിപ്പാണ് ഇപ്പോൾ നടക്കുന്നത്.